ദിനേശ് ഓണം വിപണനമേള രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. വി ശിവദാസൻ എം പി മേള ഉദ്ഘാടനം ചെയ്തു.
ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷനായി. പള്ളിയത്ത് ശ്രീധരൻ, വാഴയിൽ സതി, എം ഗംഗാധരൻ, മോഹനൻ, എം പ്രകാശൻ എന്നിവർ സംസാരിച്ചു. ദിനേശ് സെക്രട്ടറി എം എം കിഷോർ സ്വാഗതവും എം സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു. ഉൽപ്പന്നങ്ങൾ പത്ത് മുതൽ അറുപത് ശതമാനം വരെ ഇളവിൽ ഇവിടെ നിന്നും ലഭ്യമാകും. പതിനാല് വരെ രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെ സ്റ്റാൾ പ്രവർത്തിക്കും.
സഹോദര, ഇവിടെ ദിനേശ് എന്ന മഹാപ്രസ്ഥാനം ഓണനാളിൽ കേരളീയർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന നിലയിൽ പല വിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഈ സ്റ്റാളിൽ ഒരുക്കി വച്ചിരിക്കുന്നത്. കണ്ണൂരുകാർക്ക് ദിനേശ് എന്ന പേര് ഹൃദയത്തിൽ കുത്തിവെച്ച ഒരു പേരാണ്. പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ഉപജീവന മാർഗമായി ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവായി, സഹകരണ മേഖലയിൽ തൊഴിൽ ദാതാവായി ദിനേശ് എന്ന സഹകരണ പ്രസ്ഥാനം ജ്വലിച്ച് നിൽക്കുന്ന സ്ഥാപനം. ആ ദിനേശ് ഒരു ഘട്ടത്തിൽ വൈവിധ്യവൽക്കരണത്തിന്റെ പാതയിൽ വ്യത്യസ്ത മേഖലകളിൽ തങ്ങളുടെ ശേഷി തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ഓണവിപണന മേള സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വൈവിധ്യമാർന്നിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഉദ്ഘാടകനായിട്ടുള്ള എന്നെക്കാൾ നന്നായിട്ട് അഭിപ്രായം പറയാൻ പറ്റുക ഇവിടെ മുമ്പിലിരിക്കുന്ന ആളുകൾക്കാണ്. ഞാൻ നേരത്തെ പായസത്തിന്റെ കിറ്റെടുത്തിട്ട് പുറകിൽ ഉണ്ടായിരുന്ന ഒരു സു- ഒരു ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ I T സെക്ടറിലുള്ള സുഹൃത്തിനോട്, വനിതാ സുഹൃത്തിനോട് ഇതിന്റെ ടേസ്റ്റിനെ കുറിച്ച്, ഗുണത്തെക്കുറിച്ച് നിങ്ങളാണല്ലോ അഭിപ്രായം പറയേണ്ടതെന്ന് പറഞ്ഞപ്പോ ഞാൻ തന്നെ പറയേണ്ട, ഇത് ഏഹ്, സ്ത്രീകളാണ് പാചകം ചെയ്യേണ്ടതെന്ന അർത്ഥത്തിലല്ല, ഇവിടെ എത്തിയിട്ടുള്ള ഒരാൾ, ആളുകളിൽ ഒരാൾ എന്ന നിലയിലാണ്. ഇപ്പൊ നമ്മൾ എല്ലാ പദങ്ങളും എല്ലാ അർത്ഥത്തിലും നാം ഒരു സന്ദേശം നൽകുന്നതാണ് പദപ്രയോഗങ്ങളെല്ലാം ഒന്ന് കൂടുതൽ കൂടുതലായി ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നാം ജീവിക്കുന്നത്. തീർച്ചയായും അത് വളരെ അത്യാവശ്യവുമാണ്. വീട്ടിൽ ഭക്ഷണം വെക്കുന്ന വേളയിൽ ഭക്ഷണം വെക്കേണ്ടത് ഇന്ന ആളുകളാണ്, പാത്രം കഴുകേണ്ടത് ഇന്ന ആളുകളാണ്, അവരിന്ന ആ, വിഭാഗത്തിൽ ഇന്ന ഏ, ലിംഗ ഗണനയിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ് എന്ന നമ്മുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ബോധത്തെ തിരുത്തി കുറിക്കുന്നതിന് വേണ്ടിയുള്ള സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്ത്രീ സമത്വം എന്നുള്ളത് സാധ്യമാവണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു എണ്ണൂറ് വർഷങ്ങളെങ്കിലും ആവശ്യമായി വരുമെന്നാണ് ഇന്നത്തെ നിലയിലാണെങ്കിൽ എന്നാണ് സാമൂഹ്യ ശാസ്ത്രകാരന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.